പായ ഇങ്ങോട്ട് പോരെ. Welcome back പായ പറഞ്ഞു കേട്ടോ.
Hello guys, welcome back to my channel.
അപ്പൊ ഇന്ന് പായുണ്ട് കേട്ടാ. പായും അമ്മൂട്ടിയും കൂടിയിട്ടാണ് നമ്മുടെ payus vlog കൈകാര്യം ചെയ്യുന്നത്. ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഓണർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇന്നിവിടെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ സംക്രാന്തിയും കാര്യങ്ങളല്ലേ, അതിൻ്റെ അടിക്കലും തെളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ന് വീഡിയോ ഇടാൻ വേണം. അപ്പൊ ഇവര് കുറേ ദിവസമായിട്ടുണ്ട് പറയണ ഇവർക്ക് എന്തെങ്കിലും ചലഞ്ച് വീഡിയോ ചെയ്യണം, ചലഞ്ച് വീഡിയോ ചെയ്യണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പായ എന്ത് ചലഞ്ച് വീഡിയോ ചെയ്യണേന്ന് പറ.
Banana eating challenge.
Banana eating challenge. നമ്മൾ ചെറുപ്പത്തിലെ ഇവരുടെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് പായി കൊണ്ടുവരണ പറഞ്ഞ സമയത്ത് ഈ ഒരു ചലഞ്ച് ചെയ്തിട്ട് പായു പായി തോറ്റൂട്ടാ.
അല്ല, അതിലല്ല ഞാൻ തോൽക്കാറ്.
പായി തോറ്റിട്ട് പായി പൂര കരച്ചില്ലേ. ആ വീഡിയോ നമ്മുടെ ചാനലിലേക്ക് എടുക്കണുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത വേർഷൻ
എന്റെ ബാക്കി എന്തുണ്ട്?
അതിന്റെ ബാക്കിയായിട്ട് ആ വീണ്ടും തുടങ്ങണം കേട്ടോ പായി. അപ്പൊ ഇടയ്ക്ക് പായിനെ മുട്ടിക്കൊക്കെ ഇതുപോലെ ഒരു ചലഞ്ച് വീഡിയോ ഒക്കെ കൊടുക്കാം അല്ലേ?
അല്ല, സൺഡേ മൺഡേ
ഓ, എല്ലാ സൺഡേ, എല്ലാ മൺഡേ, എന്നാ മൺഡേ സൺഡേ എപ്പോഴേലൊക്കെ നമുക്ക് ഇതുപോലെ ഇവരൊന്ന് ആക്റ്റീവായിട്ട് ഇരുത്താം അല്ലേ?
അതെ, ഇതിലൊരു കുഴപ്പമുണ്ട്, ഗിഫ്റ്റ് ഇല്ല.
അതിൽ ഗിഫ്റ്റ് ഇല്ല. അന്ന് ഗിഫ്റ്റ് ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അന്ന് എന്ത് ഗിഫ്റ്റ് എന്നമ്മാ?
ഹൈഡ് ആൻഡ് Seek.
Hide and seek വന്നിട്ടുണ്ടാ?
അല്ല, sorry, dark fantasy, dark
hide and Zico
ഫാൻഡൻ.
fantasy.
Dark fantasy വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, ഇതെനിക്ക് രണ്ടെണ്ണം വന്നത്.
അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യാ, ഇതിൽ ജയിക്കുന്ന ആൾക്കാർക്ക് ഒരു ഡയറി മിൽക്ക്. ഓക്കെ.
എനിക്ക് ഡയറി മിൽക്ക് വേണ്ട, ലോലിപോപ്പ് മതി.
ഓ, അപ്പൊ ആർക്ക് എന്താ വേണ്ട? ജയിക്കുന്ന ആൾക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു തരാം. ഓക്കെ, ജയിക്കുന്ന ആൾക്ക്
ഓക്കെ.
അല്ല അല്ല, ഇന്നലെ ഞാൻ പാട്ട് പാടിയോണ്ട് എനിക്ക് രണ്ട് ഡയറി ഓൾറെഡി ഉണ്ട്.
മാത്രം. അത് കടയിൽ നിന്ന് നമ്മള് ഇന്ന് പോയിട്ട് കടയിൽ നിന്ന് കിട്ടിയില്ല ഏട്ടാ സംഭവം. കടയിൽ ഉണ്ടായില്ല, ഡയറി മിൽക്ക് ഉണ്ടായില്ല.
ആ മതി, ഇൻട്രോ ഒക്കെ നിന്നു, വാ കളി തുടങ്ങാം.
ശരി, അപ്പൊ നമുക്ക് എന്തായാലും ചലഞ്ച് ചെയ്യണം.
ഇതില് ഇതിലഞ്ചെണ്ണം, ഇതിലഞ്ചെണ്ണം, ബാലൻസ് മൂന്നെണ്ണം ഉണ്ട്.
പള്ളിയിൽ വാങ്ങി വിളിക്കുന്നുണ്ട്. ബാലൻസ് മൂന്നെണ്ണത്തില് ഒരെണ്ണം അമ്മ തന്നെ, ബാക്കി രണ്ടെണ്ണം കൂടെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആറെണ്ണം ആറെണ്ണം വെക്കേ, ഒരെണ്ണം കൂടെ വെക്കേ, രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കൂടെ വെക്കേ.
എന്തിനാ?
ആ, ലാസ്റ്റ് പറഞ്ഞല്ലേ.
ഓ ഓ ഓ ഓ, ഇത് ഇത്തിരി കടുപ്പമാണ്.
അപ്പൊ ഓക്കെ അല്ലേ? ആറെണ്ണം കഴിക്കണം. ആറെണ്ണം ഒരു മിനിറ്റ്. ഏയ് വരട്ടെ, ഞാൻ ടൈമർ ഇടട്ടെ. ഒരു മിനിറ്റിന്റെ ഉള്ളില് കഴിക്കണം കേട്ടാ.
ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ്.
ആ, ഒരു മിനിറ്റിന്റെ ഉള്ളില് അറുപത് സെക്കൻഡ്. അപ്പൊ അറുപത് ഏയ് വരട്ടെ, പഴം തൊലിയൊന്നും ഒഴിക്കാൻ പറ്റില്ല,
തൊലിയൊന്നും ഒഴിച്ചിട്ടില്ല.
തൊലിച്ചിട്ടില്ല.
അലമ്പുണ്ടാക്കരുത്. ഞാൻ ടൈമർ സെറ്റ് ചെയ്യട്ടെ.
ആ,
അപ്പൊ നമ്മൾ ടൈമർ ഇടാൻ പോവാണ് കേട്ടോ. Ready, one two three start. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ആരാ കൂടുതൽ കഴിക്കാൻ നോക്കാം. ശരി. ഓ.
ഇല്ല ഇല്ല, ചിരിക്കില്ല. അതേ സമയം പോയിക്കൊണ്ടിരിക്കണേട്ടാ. ആ ഇതിപ്പോ ആ ഒരു മിനിറ്റൊക്കെ ആവാനായിട്ടുണ്ട്. ഇവിടെ ഒരു പഴം പോലും തിന്നു കഴിഞ്ഞിട്ടില്ല. അയ്യോ, വായിലുണ്ടാവാൻ പാടില്ല ഏട്ടാ, വായിലുണ്ടാവാൻ പാടില്ലേ. കഴിക്ക് കഴിക്ക്, വേഗം കഴിക്ക്. ഇനി അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളു കേട്ടാ.
അഞ്ച് സെക്കൻഡാ.
അഞ്ച്, ആ അഞ്ച് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്. കഴിഞ്ഞു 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 കഴിഞ്ഞു. Stop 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 stop. അപ്പൊ എണ്ണിക്കോ. ആ പായൊക്കെ തുപ്പിട്ടുണ്ടല്ലേ,
ഇത് നോക്ക്, ഇത് ഇത് വായലുണ്ട്.
അതിന് വായലുണ്ട് ട്ടാ. അപ്പൊ അത് കൂട്ടില്ല, അത് കൂട്ടി, ആ അത് കൂട്ടില്ല, അത് കൂട്ടില്ല, അത് കൂട്ടില്ല.
അപ്പൊ അത് ഒരു പഴം ഒരു പഴം കുറയ്ക്കാം നമ്മൾ.
ഇല്ല ഇല്ല, ഫൗൾ അടിക്കരുത്.
എനിക്ക് ഇത് ഞാൻ കടിച്ചിട്ട് ഇതാ ഇതാ ഇതൊന്ന് രണ്ട് മൂന്ന്.
അത് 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 കൂട്ടില്ല, അത് കൂട്ടില്ല. ആ അതായത് അമ്മുട്ടി അമ്മുട്ടി ആറ് പഴമെടുത്ത് നമ്മള് ആറ് പഴത്തിൽ നാല് പഴത്തിൽ ഒരെണ്ണം പോയി.
ആ
അപ്പൊ മൂന്ന് പഴം അമ്മുട്ടി തിന്നു. പായ എത്ര?
രണ്ട്. ഒന്നും കൂടി എടുക്കാം ചലഞ്ച്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കൂടെ എടുക്കലൊന്നുമില്ല. കഴിഞ്ഞു കഴിഞ്ഞു.
ഇതെന്ത് പെട്ടെന്ന് കഴിഞ്ഞു?
എന്നിട്ട് തോറ്റില്ലേ? തോറ്റില്ലേ?
ആ.
നാണണ്ട. അപ്പളും തോറ്റു, ഇപ്പളും തോറ്റു. അന്ന് ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പൊ വലിയ കുട്ടിയായിട്ട് ഇപ്പഴും തോറ്റു.
ഇത് വായ വീക്കണ വായ. ഞാൻ കൊറേ കൊള്ളിക്കാൻ നോക്കിയേ, കേറണ്ടേ?
അപ്പൊ ആ ഇപ്പൊ കൈയൊക്കെ കഴുകും, കൈയൊക്കെ കഴുകിട്ടോ.
ഞാൻ ഒരെണ്ണം തരുമ്പോ ഒരെണ്ണം തൊലി പൊളിക്കുക.
അപ്പൊ അമ്മൂട്ടിയാണ് ജയിച്ചിരിക്കുന്നത്. അമ്മൂട്ടിക്ക് എന്താ വേണ്ട ചലഞ്ചിൽ ജയിച്ചേന്?
ലോലിപോപ്പ് വേണം. പിന്നെ മറ്റേ പണ്ടത്തെ പുളിമിഠായി ഇല്ലേ,
അയ്യോ, ഏതെങ്കിലും ഒന്ന് പറ, ഒന്ന്.
അന്ന് എനിക്ക് പണ്ടത്തെ പുളിമിഠായി മതി.
അത് മതിയോ?
ആ
ഒന്നുകൂടെ എടുക്ക, എനിക്കിത് ജയിക്കണം.
നിനക്ക് നീ ഇപ്പൊ നമ്മൾ എത്ര കൊല്ലത്തിന് ശേഷം വീഡിയോ എടുക്കണത്?
ഇത്തിരി തോറ്റരാന്നൊക്കെ പറഞ്ഞതാ.
രണ്ട് കൊല്ലത്തിന് ശേഷല്ലേ വീഡിയോ എടുക്കണത് അല്ലേ? അപ്പോൾ പതിനഞ്ച് രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് ഈ വീഡിയോ നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഞാനല്ലേ തോറ്റാ?
ഇപ്പൊ ടു പോയിന്റ് സീറോ ആണ്. അത് മറ്റേത് നമ്മൾ പഴം ഇത് ബനാന ഈറ്റിംഗ് ചലഞ്ചിന്റെ ഫസ്റ്റ് വേർഷൻ കഴിഞ്ഞു. ഇതിപ്പോ ടു പോയിന്റ് സീറോ, അടുത്ത് നമുക്ക് ത്രീ പോയിന്റ് സീറോ കൊടുക്കാം. ഓക്കെ, അപ്പോഴേലും ജയിക്കോ?
അപ്പൊ ഒരിണ്ട്. അപ്പൊ ഞാൻ ഇതിൽ തോറ്റിരിക്കാണ് ഗൈസ്. ഞാൻ കരയുന്നില്ല,
ആണെ കരഞ്ഞോന്ന്.
ഞാൻ കരയുന്നില്ല. നല്ല ഗിഫ്റ്റ്
കണ്ണ് കണ്ണിലൊക്കെ വെള്ളം വരുന്നുണ്ട്.
ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ കരഞ്ഞേനെ.
പണ്ടത്തെ പായു പായു ഇപ്പൊ കരഞ്ഞേനെ അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ കഴിഞ്ഞുട്ടാ. പഴം വേണമെങ്കിൽ തിന്നാ പായ.
എനിക്ക് വേണ്ട.
അത് ഈ ചേച്ചി ഇരുന്ന് ബാക്കിയുള്ളൊക്കെ അടിച്ചു കയറ്റാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ പറയും.
അത് ഞാൻ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഷെയർ ചെയ്യണം.
ഏ പറയ്, സബ്സ്ക്രൈബ് ചെയ്യണ്ട. അവൻ എൻ്റെ ചാനൽ തന്നെയാണ്. അമ്മൂട്ടിയുടെ കൈ റെഡായി, കണ്ണ് റെഡായി വരുന്നു, റെഡായി വരുന്നുണ്ട്. ക്യാമറ കൂടെ നോക്കുമ്പോൾ ഒരു കണ്ണ് റെഡായി. ഇത് അടിപൊളി സാധനം കേട്ടാ. കണ്ടാ നല്ല ഭംഗിയുണ്ടല്ലേ?
അതെന്താ അവിടെ എന്താ നോക്കി?
വെയിറ്റ്, ഇപ്പതല്ല,
തന്നെത്താ തന്നെത്താൻ ചേഞ്ച് ചേഞ്ച് ആവും ഇതില്ലല്ലോ.
ആ
അത് തന്നെ ചേഞ്ച് ആവും. അത് ഒരു കളറിലാണ് മാറാത്.
ആ ഗ്രീൻ അല്ലേ? ഇതിലിതില് വേറെ കളറ്.
അതെന്താ മറ്റേ കളറിലൊന്നും മാറാത്ത എന്തേ?
അത് ചിലതിൽ അങ്ങനെയാണ്.
ഇതിലിപ്പോ കളർ ഇതില് കളർ മാറണത് തന്നെ അറിയണില്ല. ഇപ്പൊ യെല്ലോ ആയി ഇത്, പക്ഷെ ഇതിൽ അറിയണില്ല.
ഇത് റെഡ്, ഇതിപ്പോ പിങ്ക്.
ഇത് എന്തൊരു എന്തൊരു ഡാർക്കല്ലേ അതില്?
പർപ്പിളായതൊന്നും അറിഞ്ഞില്ലേ?
അതിൽ ആ കളർ മാറണത് അറിയണില്ല.
പിങ്കാണ് അടിക്കണത്. പക്ഷേ അടിയിൽ നോക്കിയ, അടിക്ക് ആ ഷെയ്ഡ് അടിക്കണ നോക്കിയേ.
ആ ഇവിടെ.
ആ അടിയിൽ ആ അടിയിൽ അറിയുന്നുണ്ട്, പക്ഷെ ഇത് മൊബൈലിൽ അറിയണില്ല കേട്ടാ.
ഇതിപ്പോ ലൈറ്റ് ബ്ലൂ.
അങ്ങനെ തോറ്റിട്ട് ചലഞ്ചിൽ തോറ്റ ആളിതാ ഡ്രോയിങ് വരച്ചത് അതെങ്കിലും കാണിച്ചു കൊടുത്ത് ഞാൻ വിജയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ പായും പേട. ഇതെന്നിട്ട് പായ കോഴിയോ?
അല്ല അല്ല, പരുന്താന്നുണ്ട്, അറിയില്ല.
ആ ഇതെന്താ പരുന്താ? എന്ത് പ്രാവാടി, അവൾക്ക് പോലും അറിയില്ല. തല തിരിച്ച് വെച്ചിരിക്കുന്ന കോഴി കോഴിക്കുട്ടി.
ഞാൻ തല തിരിച്ച് വരച്ചതാ.
ഇത് നമ്മൾ പണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ പണ്ട് വരച്ചതാണ്.
ഇതിപ്പോ ലേറ്റസ്റ്റ് എവിടെ ലേറ്റസ്റ്റ്?
ആ അത് പണ്ട് വരച്ചതാ. പുതിയ പുതിയത് വരക്കട്ടെ.
ഇത് നമ്മളൊരിക്കൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇല്ലേ, ഇത് പുതിയതാ.
ഇത് പുതിയതാ?
ഇതിപ്പോ പുതിയത് വരച്ചിട്ടുള്ളതാ.
ഇതാരത്?
തവള തവള.
തവള.
ഇത് കണ്ട ഇത് ഞാൻ പറയണില്ല, ഇതിന്റെ കമന്റ് ഞാൻ പറയണില്ല, എല്ലാരും ഊഹിച്ചാ മതി. ഇതെന്താ ഇതാരത്?
എനിക്കറിയാം. പുലി.
പുലിയാണ്, സിംഹ സിംഹാണത്. ഇതെന്താ? What is this?
വരയ്ക്കാൻ വിട്ടട്ടെ.
പക്ഷെ സിംഹത്തിന്, ഓ സിംഹത്തിന്റെ മുഖമൊക്കെ നോക്കിയ പാവം.
മാഷ് വരച്ചതല്ലേ?
മോശ ഇത് അടിയില്ലേ ഉണ്ട് ടോം ആൻഡ് ജെറി.
ഇത് ടോമല്ല, ടോമിന് നല്ല,
ഇതൊക്കെ ഇഷ്ടായി. ഏ പിന്നെ ആരത്?
ടോമനെ.
ഇതിന് ടോമിനെ ഇതിന് ടോം പോലെ തോന്നണില്ല.
ഇതുണ്ട്, എനിക്ക് തോന്നിയില്ല, എനിക്ക് തോന്നി നല്ല ടോം.
ക്യൂട്ട്നെസ് പെട്ടെന്ന് നോക്കുമ്പോ ടോം പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ക്യൂട്ട്നെസ് ആയി.
ആ ഇത് അടിപൊളിയുണ്ടല്ലോ, ചെറിയ അടിപൊളിയുണ്ട് കേട്ടാ.
ജെറീനെ എനിക്ക് ഇഷ്ടമായി.
പക്ഷെ എനിക്ക് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു സിംഹത്തിനെയാ. കഴിഞ്ഞാ ഇത്രയുള്ളൂ.
ആ
ഇതാരാ? നീയല്ലേ ഇത്?
ആ
ഇത് അച്ഛന് നല്ല കണ്ടറിയില്ല.
ഇതാ മുട്ടിയാണത്.
എന്താണ് നിങ്ങൾക്ക് ഇത്ര സംശയം?
അടുത്ത പേജ് എടുക്ക്.
അടുത്ത പേജെടുക്ക്. ഇതാ മുട്ടിയുടെ ഡ്രോയിങ് ആട്ടെ. ഇതാരത്?
ഇതാരാന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
Very good. അമ്മൂട്ടിക്ക് കുറെ ഇങ്ങനെ മാസ്ക് മനുഷ്യന്മാരുണ്ടായിരിക്കട്ടെ. ഇത് അടിപൊളിയാ. ഇത് അമ്മയ്ക്ക് വരച്ചെന്നല്ലേ വെഡിങ് ആനിവേഴ്സറിക്ക്.
യെസ്, എനിക്ക് വായ വരയ്ക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ ഫുൾ മാസ്കുമല്ലാവും.
ഇതും അമ്മയ്ക്ക് ഇഷ്ടമായി. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
വൈകുന്നേരത്തേക്കല്ല കിട്ടുള്ളേ.
പക്ഷെ ഏറ്റവും ഭംഗി സിംഹത്തിനെയാണ്. അമ്മൂട്ടി എന്തൊക്കെ വരച്ചാലും സിംഹത്തിന്റെ അത്രയ്ക്ക് വരില്ല. ഇത് അമ്മൂട്ടിയുടെ മറ്റേ ബി ടി എസ്, ബി ടി എസിലത്തെ ഏതോ ഒരു മനുഷ്യനാന്ന് തോന്നുന്നുണ്ടല്ലേ അത്?
ഇവിടെ ഒരു പേജ് ഗ്യാപ്പ് ഉണ്ട്.
ഇത് വേറെ ഏതൊരാളാ.
ആണോ? അപ്പൊ നീ ബി ടി എസിന് വരച്ചത് എവിടെ പോയി?
ദാ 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 അത് ഇത് അത് ഞാൻ പണ്ട് വരച്ചിട്ടുണ്ടായിരുന്നതാ.
ഇതാടാ, ഇതാണല്ലേ ബി ടി എസ്.
അത് പേജ് വിട്ടിട്ടുള്ളതല്ല, ഒട്ടിച്ചു വെച്ചിട്ടുള്ളതാണ് കഷ്ടപ്പെട്ട്.
അതാ അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ് ചേച്ചി, ഒട്ടിച്ചുള്ളതാണ് അത്. ഇവിടെ അടീന് ഇതാരത്? ഇതിനെ കണ്ടിണ്ടല്ലോ, ഇതേതോ കാർട്ടൂണാണല്ലോ.
ഞാനും ആണ്.
ഇതാരത്?
ആരാന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇത് ലേറ്റസ്റ്റാ, അത് കളഞ്ഞിട്ട്.
അടുത്ത പേജ്. അതെന്താ ഒട്ടിക്കാത്തപ്പോ? ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഞാൻ അമ്മയുടെ പോലെ ഉണ്ട്, നല്ല ഭംഗി, നല്ല ക്യൂട്ട് കൂട്ടുകുട്ടി കൂട്ടുകുട്ടി. അപ്പോ വര വര വരക്കരുത്തി അമ്മൂട്ടിയുടെ ഒപ്പം ക്യാമറാമാൻ സന ബനീഷ്.
വരക്കാരി.
എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് ഇഷ്ടം നമ്മുടെ സിംഹത്തിനാണ്. സിംഹം സിംഹം തീപ്പൊരി സിംഹം.
ഈ ബുക്കിൽ ഞാൻ എന്റെ ഡ്രോയിങ് മാത്രം ഇൻക്ലൂഡ് ചെയ്താ.
ഓ my God. Ammutty ഇതല്ല കേട്ടോ, അമ്മുട്ടി ഇതിന് നന്നായിട്ട് വരയ്ക്കൂട്ടാ. അമ്മുട്ടിയുടെ കുറെ കളറിങ് കളറിങ് ആ കളറൊക്കെ ചെയ്തത് അവിടെ പോയി മുകളിലുണ്ടാവും. കുറെ ഉണ്ട് കേട്ടോ. അമ്മുട്ടി നന്നായിട്ട് പടം വരയ്ക്കും. പക്ഷെ അതെ അതെ, സിംഗം വേറെ ലെവല്.
ഞാനും.
പക്ഷെ അമ്മു അമ്മുട്ടിയുടെ ആ, അമ്മുട്ടിക്ക് ഭയങ്കര മടിയാണ് വരയ്ക്കാന്.
ഒരു ടോം ആൻഡ് ജെറി കണ്ടില്ലേ?
വരയ്ക്കാൻ നന്നായിട്ട് അറിയാം, പക്ഷെ വരയ്ക്കൂല. അത് വേറെ വശം. അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. Bye bye.
എല്ലാവർക്കും Bye bye.
Bye bye.